നമസ്കാരം. നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും ഏറെ ആദരവോടെ കാണുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. നമ്മുടെ കറൻസി നോട്ടുകളിലാണെങ്കിലും രാജ്യത്തിൻ്റെ ദേശീയ സ്ഥാപനങ്ങളിലാണെങ്കിലും രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയൊക്കെ തന്നെ ഓഫീസുകളിലുമെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രം വളരെ ആദരവോടുകൂടി തന്നെയാണ് നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കറൻസി നോട്ടിൽ നിന്നും മഹാത്മാഗാന്ധിജിയുടെ ചിത്രം പിൻവലിക്കുകയും സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ തന്നെ ഫോട്ടോകളെടുത്ത് മാറ്റുകയും ചെയ്യുന്നൊരവസ്ഥ വന്നാൽ അത് ഇന്ത്യക്കാരെങ്ങനെയായിരിക്കും അതിനെ നേരിടുക? ഒരു കാരണവശാലും അത് നമുക്ക് അംഗീകരിക്കാനേ കഴിയാത്ത ഒന്നാണ്. പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതിവിചിത്രമായൊരു കാര്യമാണ്. ബംഗ്ലാദേശിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട sheikh hasina സർക്കാരിനെ പുറത്താക്കി ജമാഅത്തെ ഇസ്ലാമി പ്രതിഷ്ഠിച്ച പാവ സർക്കാരായ മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തം രാഷ്ട്രപിതാവിനെ തള്ളിപ്പറയുന്ന ഒരു പരമ്പരയാണ്. നമുക്കെല്ലാം അറിയാം, ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവ് മുജീബുർ റഹ്മാനാണ്. പാകിസ്ഥാനിൽ നിന്ന് കടുത്ത അവഗണന അനുഭവിച്ചിരുന്ന കിഴക്കൻ ബംഗാളിലെ ജനങ്ങൾ അന്ന് സംഘടിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യം ശക്തമായ തോതിലുള്ള പോരാട്ടം നടത്തുകയും തങ്ങൾക്ക് പ്രത്യേകമായി ഒരു രാജ്യം വേണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത ഘട്ടത്തിൽ അവരെ നയിച്ചിരുന്ന വ്യക്തിയാണ് മുജീബുർ റഹ്മാൻ. അദ്ദേഹത്തെ ബംഗബന്ധു എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ അതിശക്തമായ ഇടപെടൽ കൊണ്ടാണ്, അതായത് പാകിസ്ഥാനോട് ഇന്ത്യക്ക് യുദ്ധം വരെ ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ബംഗ്ലാദേശ് എന്നൊരു രാജ്യം തന്നെ ഉണ്ടാവുന്നത്. ശരിക്കും ബംഗ്ലാദേശ് എന്നൊരു രാജ്യം ഇന്ത്യയുടെ സൃഷ്ടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് നടുനായകത്വം വഹിച്ച ആളാകട്ടെ മുജീബുർ റഹ്മാനും ആയിരുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിലേറി ഭരിക്കുന്ന താൽക്കാലിക സർക്കാരാകട്ടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പേറുന്ന ഓരോരോ കാര്യങ്ങളും ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലാദ്യത്തേത് കറൻസി നോട്ടുകളിൽ നിന്ന് രാഷ്ട്രപിതാവായ മുജീബ് റഹ്മാൻ്റെ ചിത്രങ്ങൾ പിൻവലിക്കുകയായിരുന്നു. ഇപ്പം നിലവിൽ അവിടെ ആളുകൾ ഉപയോഗിക്കുന്ന കറൻസി നോട്ടുകളൊക്കെ തന്നെ മുജീബ് റഹ്മാൻ്റെ ചിത്രമുണ്ട് എന്നുള്ളത് കൊണ്ട് അടുത്ത ആറ് മാസം കൊണ്ട് മുജീബ് റഹ്മാൻ്റെ ചിത്രം ഇല്ലാത്ത കറൻസി നോട്ടുകൾ അച്ചടിക്കാനുള്ള തിരക്കിലാണ് ആ ബംഗ്ലാദേശിലെ കേന്ദ്ര ബാങ്ക്. ഒരു ആറ് മാസം കഴിയുമ്പോൾ മുജീബ് റഹ്മാൻ്റെ ചിത്രമുള്ള എല്ലാ നോട്ടുകളും പിൻവലിക്കപ്പെടുകയും പിന്നീട് പുതിയതായി നോട്ടുകൾ ഇറങ്ങുകയും ചെയ്യും. ഈ നോട്ടുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അവിടെ വലിയൊരു ലഹള നടന്നിരുന്നു, ഒരു വലിയ പോരാട്ടം നടന്നിരുന്നു. അതിൻ്റെ ചിത്രങ്ങളായിരിക്കും ഇനി മുതൽ കറൻസി നോട്ടുകളിൽ അച്ചടിച്ച് വരിക. എന്തൊരു വിചിത്രമായ രീതിയാണ് ആ രാജ്യത്തിപ്പോൾ ജനാധിപത്യപരമായ അല്ലാത്ത രീതിയിൽ ഭരണത്തിലേറിയ സർക്കാർ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ ബംഗ്ലാദേശിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും മുജീബ് റഹ്മാൻ്റെ ചിത്രം ഇതിനോടകം തന്നെ നീക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതും സർക്കാർ ഉത്തരവിലൂടെയാണ് ഇത് ചെയ്തത്. സർക്കാരിൻ്റെ യാതൊരു സ്ഥാപനങ്ങളിലും, അതായത് അവിടുത്തെ പാർലമെൻറ്റിലും പ്രസിഡൻറ്റിൻ്റെ ഓഫീസിലും സർക്കാർ ഓഫീസുകളിലും ഒക്കെ തന്നെ സ്ഥാപിച്ചിട്ടുള്ള ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ ചിത്രങ്ങൾ എത്രയും വേഗം എടുത്തു മാറ്റണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ആ ചിത്രങ്ങളെല്ലാം തന്നെ എടുത്തു മാറ്റി. കൂടാതെ മുജീബുർ റഹ്മാൻ്റെ ഓർമ്മകൾ പേർന്ന എന്തെങ്കിലും സ്മാരകങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ നശിപ്പിച്ച് കളയാനാണ് ഇപ്പോൾ ഇവരുടെ നിർദ്ദേശം. അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്, ധാക്ക നഗരത്തിലുള്ള വീട്, ഇതിനോടകം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ തീ വെച്ച് നശിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയുടെ ഹൃദയഭാഗത്തുള്ള രാഷ്ട്രപിതാവായ മുജീബുർ റഹ്മാൻ്റെ പ്രതിമയിൽ ചെരുപ്പുമാല അണിയിക്കാൻ പോലും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ തയ്യാറായി എന്നുള്ളത് ഇവർക്ക് ഒരു രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് പോലും യാതൊന്നും അറിയാൻ പാടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ്. ഒരു രാഷ്ട്രം ജനിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പാടുപെട്ട വ്യക്തിയാണ് മുജീബുർ റഹ്മാൻ. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മുജീബുർ റഹ്മാനും ഭാര്യയും മക്കളുമെല്ലാം അന്നത്തെ പട്ടാള ഭരണാധികാരികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളായിരുന്ന sheikh hasina അന്ന് ഇന്ത്യയിലായിരുന്നുകൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. മുജീബുർ റഹ്മാനെ പോലെയുള്ള അതിശക്തനായ ഒരു ഭരണാധികാരി ബംഗ്ലാദേശ് പോലുള്ള രാജ്യത്ത് വളർന്നു വരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു രാജ്യം തന്നെയായിരുന്നു പാകിസ്ഥാൻ. ഒരുപക്ഷെ പാകിസ്ഥാൻ്റെ കൈകൾ തന്നെ ആയിരിക്കാം മുജീബ് റഹ്മാൻ്റെ വധത്തിന് പിന്നിൽ എന്നും ഇന്നും കരുതപ്പെടുന്നുണ്ട്. ഈ കേസിലെ കുറ്റവാളികൾ പലരെയും പിടിക്കപ്പെട്ടു എങ്കിലും ചിലർ ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണോ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലാണ്. എന്തിനു വേണ്ടിയാണ് മുജീബ് റഹ്മാനെ അന്ന് ഈ സൈനിക മേധാവികൾ കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യം ഇന്നും അജ്ഞാതമാണ്. ഇതേ തുടർന്ന് പിന്നീട് പട്ടാളം ഭരണം ഏറ്റെടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് തുടർന്ന് പലപ്പോഴും ബംഗ്ലാദേശിൽ ഭരണ രംഗത്ത് അസ്ഥിരതയാണ് നിലവിലുന്നത്. പലപ്പോഴും അവിടെ പട്ടാള അട്ടിമറി നടത്തും, അതുപോലെ ഭരണം പിടിച്ചെടുക്കും, പിന്നെ പട്ടാള മേധാവിയായിരിക്കും അവിടെ പ്രസിഡൻ്റായിരിക്കുന്നത്. ഇങ്ങനെ നിരവധി പേർ, ജനറൽ എർഷാദിനെ പോലെയുള്ള ആളുകൾ, സിയാവുർ റഹ്മാൻ തുടങ്ങിയ നിരവധി പേർ ആ രാജ്യം ഭരിക്കുന്ന അവസ്ഥയിൽ പോലും മുജീബ് റഹ്മാൻ്റെ വധം പിന്നീട് കൊണ്ട് നിർത്തിച്ചു എന്നുള്ളത് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. എന്നിട്ടും ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വന്തം രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് പോലും അറിയാൻ പാടില്ലാതെ ഒരു പാവ സർക്കാരിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് തങ്ങളുടെ സ്വന്തം രാഷ്ട്രപിതാവിനെ ഇമാതിരി തള്ളിപ്പറയുകയും നിരന്തരമായി അവഹേളിക്കുകയും ചെയ്യുന്ന ഈ ഒരു നടപടി അത് അവരുടെ ഒരു പ്രവർത്തന രീതിയുടെ ഭാഗമാണ് എന്ന് നമുക്ക് പറയാം. എങ്കിലും ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല. മാത്രമല്ല, അവർ ശക്തമായ തോതിലുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം നൽകി എന്നുള്ളത് ഒരുപക്ഷെ അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കാം. എങ്കിൽ പോലും ഒരുപക്ഷെ ഇന്ത്യ അന്ന് ഷെയ്ഖ് ഹസീനയെ രക്ഷിച്ച് നമ്മുടെ രാജ്യത്തേക്ക് സുരക്ഷിതമായി എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവരെ വകവരുത്താൻ പോലും മടിക്കാത്തവരാണ് ഈ നിലവിലെ ഭരണാധികാരികളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുജീബുർ റഹ്മാൻ്റെ മകളോട് തങ്ങൾക്ക് കാട്ടാൻ കഴിയാത്ത ക്രൂരതയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകങ്ങളോട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളോട് തന്നെ ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന ഈ കാടത്തം എന്ന് തന്നെ വേണം പറയാൻ. മാത്രമല്ല, മുജീബുർ റഹ്മാൻ്റെ പേരിലുണ്ടായിരുന്ന സ്ഥാപനങ്ങളുടെ എല്ലാം തന്നെ പേര് ഇതിനോടകം തന്നെ അവർ മാറ്റിക്കഴിഞ്ഞു. പ്രമുഖമായ ഗവേഷണ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അതുപോലെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ മുജീബുർ റഹ്മാൻ്റെ പേര് നൽകിയിരുന്നതെല്ലാം തന്നെ ഇതിനോടകം അവർ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി നേതൃത്വത്തിലുള്ള ഭരണകൂടം മുജീബ് റഹ്മാൻ്റെ പേരിലുള്ള ഭൗതികമായ എന്തൊക്കെ കാര്യങ്ങൾ നീക്കം ചെയ്താലും ബംഗ്ലാദേശ് ജനങ്ങളുടെ മനസ്സിൽ എന്നും അദ്ദേഹം അവരുടെ രാഷ്ട്രപിതാവായി തന്നെ നിലനിൽക്കും. ഇത്തരത്തിലുള്ള ഒരാളുടെ ലെഗസി ഇല്ലാതാക്കാൻ ഇമ്മാതിരിയുള്ള ഈ തറവേലകൾ ഒരിക്കലും ഒരു രാജ്യത്തിനോ ഒരു ഭരണകൂടത്തിനോ ഭൂഷണമല്ല. പക്ഷേ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്നത് ജനാധിപത്യപരമായ ഭരണമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാനുള്ള ലൈസൻസ് കയ്യിലുണ്ട് എന്ന് വേണം കരുതാൻ. ഇവരുടെ ഈ വൃത്തികൾക്കെല്ലാം കൂട്ടിനായി ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളും കൂടെയുണ്ട്.